നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. ഇപ്പോൾ ശരീരഭാരം കുറയ്ക്കാനായിട്ടാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉദ്ദേശിക്കുന്ന ഒരു ഫലം കിട്ടാനായിട്ട് പലപ്പോഴും മോശമായ ഡയറ്റുകളും അല്ലെങ്കിൽ അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങളും ഒക്കെ എടുക്കുന്നത് പതിവാണ്. ശരീരഭാരം കുറയ്ക്കാനുള്ള ഈ അനാരോഗ്യകരമായ വഴികൾ താൽക്കാലികമായിട്ട് ശരീരഭാരം കുറയ്ക്കാം. എന്നാൽ ദീർഘകാല അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഇത് പലവിധ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. ശരീരഭാരം കുറയ്ക്കാൻ വളരെ ആവശ്യമായിട്ടുള്ള ഒന്നാണ് കലോറി കുറയ്ക്കുക എന്നത്. എന്നാൽ അമിതമായിട്ട് കലോറി നിയന്ത്രിക്കുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നത് ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. കലോറി കുറയുമ്പോൾ ശരീരത്തിൻ്റെ മെറ്റബോളിസം എന്ന ആ പ്രോസസ്സ് സ്ലോ ആകുകയാണ് ചെയ്യുന്നത്. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ശരീരഭാരം ശാശ്വതമായി കുറയ്ക്കുന്നത് ബുദ്ധിമുട്ടായി മാറും. കൂടാതെ കഠിനമായ കലോറി നിയന്ത്രണം പോഷകങ്ങളുടെ കുറവ്, പേശികളുടെ ബലക്ഷയം, ദുർബലമായ പ്രതിരോധശേഷി എന്നിവയ്ക്കൊക്കെ കാരണമായേക്കാം. അതുപോലെ ചിലർ ശരീരഭാരം കുറയ്ക്കാനുള്ള ഡയറ്റ് പിന്തുടരുമ്പോൾ അവർക്ക് ശരീരത്തിന് ആരോഗ്യകരമായിട്ടുള്ള എല്ലാത്തരം ഭക്ഷണങ്ങളും, അതായത് സമീകൃത ആഹാരം ലഭ്യമാകാതെ വരുന്നു. ചിലതരം സംസ്കരിച്ചതോ അല്ലെങ്കിൽ അനാരോഗ്യകരമായ ഭക്ഷണങ്ങൾ കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. എന്നാൽ അവശ്യ ഭക്ഷണങ്ങളുടെ പൂർണ്ണമായിട്ടുമുള്ള ഒഴിവാക്കൽ അത്ര നല്ലതല്ല, അത് പ്രതികൂലമായിട്ടാണ് ബാധിക്കുന്നത്. ചില ഡയറ്റുകളിൽ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ കൊഴുപ്പ് പോലുള്ള ഭക്ഷണങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നത് കാണാറുണ്ട്. കാർബോഹൈഡ്രേറ്റുകൾ ശരീരത്തിനും തലച്ചോറിനും ആവശ്യമായിട്ടുള്ള ഒരു ഊർജ്ജ സ്രോതസ്സാണ്. അവ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയാൽ ക്ഷീണം, തലകറക്കം, കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, കൺഫ്യൂഷൻ ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും അനുഭവപ്പെടാം. അതുകൊണ്ട് തന്നെ ആരോഗ്യകരമായിട്ടുള്ള രീതിയിൽ ശരീരഭാരം കുറയ്ക്കണമെങ്കിൽ എപ്പോഴും ബാലൻസ്ഡ് ഡയറ്റ് ഫോളോ ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ ചിലപ്പോൾ കണ്ടുവരാറുണ്ട് ശരീരഭാരം കുറയ്ക്കാനായിട്ട് സപ്ലിമെൻറ്റുകളുടെ ഉപയോഗം അമിതമായിട്ട് എടുക്കുകയും അതിനോടൊപ്പം തന്നെ ഭക്ഷണ രീതികൾ എപ്പോഴും മോശമായ രീതിയിലേക്ക് കടക്കുന്നതും ഒക്കെ അനാരോഗ്യകരമാണ്. ഡെഫിഷ്യൻസീസ് ഒക്കെ വരുമ്പോൾ സപ്ലിമെൻ്റ് എടുക്കാറുണ്ട്. പക്ഷേ വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഫുഡ് കഴിക്കാതിരിക്കുകയും അതിന് പകരമായിട്ട് സപ്ലിമെൻറ്റുകളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുകയും ചെയ്യുന്നത് പോഷകങ്ങളുടെ അഭാവത്തിലേക്ക് നയിക്കും. ഹെൽത്തിന് അതൊട്ടും നല്ലതുമല്ല. ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഗുണകരമാവുന്ന പ്രധാനപ്പെട്ട വൈറ്റമിൻസും മിനറൽസും ആൻറ്റി ഓക്സിഡൻസും ഇങ്ങനെയുള്ള പലതും നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ഷോർട്ട് പീരീഡ് കൊണ്ട് ശരീരഭാരം പെട്ടെന്ന് കുറയ്ക്കാൻ ശ്രമിക്കാതെ ഒരു ദീർഘകാല ജീവിതശൈലി മാറ്റങ്ങളിലൂടെ ശരീരഭാരം കുറയ്ക്കുന്നതാണ് എപ്പോഴും ആരോഗ്യകരം. അതുപോലെ തന്നെ പെട്ടെന്ന് ശരീരഭാരം കുറയ്ക്കാനുള്ള ഭക്ഷണക്രമങ്ങളിൽ പലപ്പോഴും വ്യായാമങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റ് ശാരീരിക പ്രവർത്തനങ്ങൾക്കോ ഒന്നും പ്രാധാന്യം കൊടുക്കാറില്ല. ഇത്തരം ഡയറ്റുകളിൽ കലോറി നിയന്ത്രിക്കുന്നതിലോ അല്ലെങ്കിൽ ഭക്ഷണശീലങ്ങൾ മാറ്റുന്നതിലോ മാത്രമാണ് ശ്രദ്ധ കൊടുക്കാറ്. ശരീരഭാരം കുറയ്ക്കാൻ ശാരീരിക പ്രവർത്തനങ്ങളും വളരെ പ്രധാനമാണ്. ഇത് കലോറികളെ ആരോഗ്യകരമായിട്ട് കുറയ്ക്കാനും പേശികൾക്ക് ബലം വർദ്ധിപ്പിക്കാനും മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും.
ശാരീരിക പ്രവർത്തനങ്ങൾക്ക് തീരെ പ്രാധാന്യം നൽകാത്ത ഒരു ഭക്ഷണക്രമം ശരീരഭാരം കുറയ്ക്കുന്നതിനുള്ള ഒരു എളുപ്പ മാർഗമല്ല, ഒട്ടും ഹെൽത്തിയുമല്ല. അതുപോലെ തന്നെ ആരോഗ്യകരമായിട്ടുള്ള രീതിയിൽ ശരീരഭാരം കുറയ്ക്കാനുള്ള ഒരു വഴി, ആ ഒരു വഴിയിൽ ഭക്ഷണം കഴിക്കുമ്പോൾ കുറ്റബോധം വരേണ്ട ആവശ്യമില്ല. ഒരു ഭക്ഷണക്രമം പിന്തുടരുമ്പോൾ നിരന്തരം വിശക്കുന്നതിലേക്കോ അല്ലെങ്കിൽ കഠിനമായ നിയന്ത്രണങ്ങളിലേക്കോ അല്ലെങ്കിൽ വല്ലപ്പോഴുള്ള ട്രീറ്റുകളിൽ പങ്കെടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുറ്റബോധം ഉണ്ടാവുകയാണെങ്കിൽ അത് മാനസികാരോഗ്യത്തെയും പ്രതികൂലമായിട്ട് ബാധിക്കും. അപ്പോൾ ഇതൊക്കെ തെറ്റായ ഒരു ഭക്ഷണശീലത്തിലേക്ക് നയിച്ചേക്കാം. ശരീരഭാരം കുറയ്ക്കാനുള്ള ഒരു ഭക്ഷണക്രമം ഫോളോ ചെയ്യുമ്പോൾ മാനസികമായും അല്ലെങ്കിൽ ഇമോഷണലിയും ഒക്കെ ആരോഗ്യത്തിൻ്റെ ഒരു പ്രാധാന്യം ഒരിക്കലും അവഗണിക്കാൻ പാടില്ല. സ്ഥിരമായിട്ടുള്ള ശരീരഭാരം കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ ഭക്ഷണവും ശരീരഘടനയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇമോഷണലി അല്ലെങ്കിൽ മെൻ്റലി ഒക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതും കൂടെ പരിഹരിക്കേണ്ടതാണ്. കാരണം മെൻ്റലി ഇമോഷണലി ആയിട്ടുള്ള ഒരു വെൽബീയിങ്ങിനെ അവഗണിച്ചാൽ പഴയ മോശമായിട്ടുള്ള ശീലങ്ങളിലേക്ക് അല്ലെങ്കിൽ അനാരോഗ്യകരമായ ഒരു ഭക്ഷണശീലങ്ങളിലേക്ക് ഒക്കെ തിരിച്ചു പോകാനുള്ള ഒരു ടെൻഡൻസി വരാം. ശരീരഭാരം കുറയ്ക്കാനുള്ള ഒരു ആരോഗ്യകരമായ diet ഫോളോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും സമീകൃത ആഹാരം ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. ശരീരഭാരം ആരോഗ്യകരമായിട്ട് കുറയ്ക്കുമ്പോൾ ആവശ്യത്തിന് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. 1 കിലോഗ്രാം ഭാരത്തിന് 0.8 ഗ്രാം പ്രോട്ടീൻ വേണമെന്നാണ് പല പഠനങ്ങളും പറയുന്നത്. നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങളും കഴിക്കുക. ദിവസവും 30 ഗ്രാം നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഇൻസുലിൻ സംവേദനക്ഷമത വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കും. ആവശ്യത്തിന് പഴങ്ങളും പച്ചക്കറികളും ഇലക്കറികളും കഴിക്കുക. ദിവസവും ഏകദേശം 2 കപ്പ് പഴങ്ങളും അല്ലെങ്കിൽ 2-3 കപ്പ് പച്ചക്കറികളും ഒക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ ഇലക്കറികളും ധാരാളമായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അയൺ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, കാൽസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ഇങ്ങനെ ഡെഫിഷ്യൻസീസ് ഒന്നും വരാതെ ഇരിക്കാനും കൂടി ശ്രമിക്കുക. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അതെങ്ങനെ ആരോഗ്യകരമായിട്ടുള്ള രീതിയിൽ ശരീരഭാരം കുറയ്ക്കാം എന്നതിനെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.